നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇത് എന്താണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ഒരു ഗവൺമെന്റിന്റെ മുഖം മിനുക്കാനായിട്ടൊരു PR agency ഏർപ്പെടുത്തുക, ആ PR ഏജൻസിയിലുള്ള ആളുകൾ എഴുതി കൊടുക്കുന്നത് അതേപടി തന്നെ ഒരു അഭിമുഖത്തിൽ പറയുക, ആ അഭിമുഖത്തിൽ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ വിട്ടുപോയി എന്ന് നോക്കിയപ്പോൾ അത് വീണ്ടും എഴുതി ചേർക്കാൻ വേണ്ടിയിട്ട് ആ മാധ്യമത്തിന് കുറിപ്പ് നൽകുക, അതിനുശേഷം പിന്നീട് അവരോട് തന്നെ ഈ PR agency മുഖേന തന്നെ അവരോട് ഖേദം പ്രകടിപ്പിക്കാൻ ആവശ്യപ്പെടുക. കേരള സംസ്ഥാനത്ത് ശരിക്കും എന്താണ് സംഭവിച്ചുകൊണ്ട് PR-മാർ, അതായത് നേരത്തെയൊക്കെ നമുക്കറിയാം, കാരണം ആശയപരമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള മുഖ്യമന്ത്രിമാരൊക്കെ ഇരുന്നിട്ടുള്ള കസേരയിൽ PR നിയന്ത്രിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. അതിനൊക്കെ അപ്പുറത്ത് CPM-ൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരു അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് PV Anwar രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ശ്രീ PV അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഏത് തരത്തിലാണ് ചലനങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒരുപക്ഷെ ആ പാർട്ടി അദ്ദേഹം പറയുന്ന അദ്ദേഹം മലയോര മേഖലകളിൽ കൂടിയൊക്കെ ജാഥയായി വരുമെന്നും അദ്ദേഹം കേരളത്തിൽ വലിയൊരു മൂവ്മെന്റായിട്ട് മാറും എന്നൊക്കെയുള്ള വലിയ അവകാശവാദങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ നിലമ്പൂരിലെ അദ്ദേഹത്തിന്റെ മീറ്റിംഗിൽ ഉണ്ടായിരുന്നത്ര ആളുകളൊന്നും കോഴിക്കോട് അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നുള്ള കാര്യങ്ങളുമുണ്ട്. പക്ഷേ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും കേരളത്തിൽ പ്രസക്തമാണ്. ആ ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരമില്ലാതെ അവശേഷിക്കുകയാണ് ഇവിടെ. കാരണം മുഖ്യമന്ത്രിക്ക് പാർട്ടിക്ക് മറുപടി പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ കേരള മുഖ്യമന്ത്രിയുടെയും PV അൻവറിന്റെയും ഭാവി എന്തായിരിക്കും?
അല്ല, കേരള മുഖ്യമന്ത്രിയുടെ ഭാവിക്ക് ഇപ്പം തൽക്കാലം ഒന്നും സംഭവിക്കില്ല. കാരണം 5 വർഷം ഭരിക്കാൻ കൊണ്ട് കൊടുത്ത മാൻഡേറ്റ് ഉണ്ട്. അത് ഇപ്പം ഏതാണ്ട് 3.25 വർഷമായിട്ടുള്ളൂ. ഇനി 1.75 വർഷം, 1.75 വർഷം ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്.
തനിച്ച് ഭൂരിപക്ഷമുണ്ട് CPM-ന്,
പിന്നെ മാത്രമല്ല, പാർട്ടിയിൽ അദ്ദേഹം ഇപ്പോഴും വളരെ അജയ്യനായ ഒരു പോരാളിയായിട്ട് തന്നെ എല്ലാ തരത്തിലും സർവശക്തനായി നിൽക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിന് പൊളിറ്റിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വെച്ചില്ല.
സർവശക്തനാണ്.
പക്ഷെ നമ്മളിതിൽ കാണേണ്ടത് കേരള മനസാക്ഷി മൊത്തത്തിൽ ഈ PR രാജിനെതിരെ വലിയ രീതിയിൽ പിന്നെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരാനിരിക്കുന്ന ഈ പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിലും വളരെ പെട്ടെന്ന് തന്നെ 6 മാസം കഴിഞ്ഞാൽ വരുന്ന അസംബ്ലി ഇലക്ഷനിൽ വലിയ തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പിണറായിസത്തിൽ നിന്ന് മറ്റേ PR രാജിലേക്ക് ചോദിക്കുന്നത്
PR ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ ഇവർ എന്താണ് നമുക്കറിയാം, ഇപ്പം ആദ്യഘട്ടത്തിൽ LDF വരും, എല്ലാം ശരിയാവും എന്നുള്ള ആ കാച്ചോടുകൂടി ഇവർ കോടിയേരി ബാലകൃഷ്ണന്റെയും പിണറായി വിജയന്റെയും പടം വെച്ചിട്ടായിരുന്നു ഈ ക്യാമ്പയിൻ നടത്തിയിരുന്നത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതൊരു PR ഏജൻസിയാണ്, അത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു PR ഏജൻസിയാണ് ഇത് ഏറ്റെടുത്ത് നടപ്പിലായിരുന്നു. രണ്ടാം തവണയും പിന്നെ ഈ ഇലക്ഷൻ നേരിടുന്ന സമയത്തും PR agency തന്നെയാണ് അവരുടെ ഇലക്ഷൻ സ്ട്രാറ്റജിയൊക്കെ തീരുമാനിച്ചിരുന്നത്. പിണറായി എങ്ങനെ സംസാരിക്കണം, ഇപ്പം നമുക്ക് കോവിഡ് കാലത്ത് തന്നെ പിണറായി എന്ത് സംസാരിക്കണം, ഈ കോവിഡ് കാലത്ത് പൂച്ചയ്ക്ക് കൊടുക്കണം, പട്ടിക്ക് വെള്ളം കൊടുക്കണം, പിന്നെ സഹജീവികളോട് സ്നേഹം കാണിക്കണം, അയൽക്കാരെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞ ഭാഷയായിരുന്നില്ല.
അതൊരിക്കലും പിണറായിയുടെ ഭാഷയല്ല.
അത് കംപ്ലീറ്റ് ഏതൊക്കെ രീതിയിൽ ഓരോ ദിവസത്തെയും പത്രസമ്മേളനത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കി കൊടുത്തത് ഈ PR agency ആണെന്നുള്ള അന്നേ ആരോപണമുണ്ട്. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. CPM സമ്മേളനം പോലും നടത്തുന്ന ആരാണ്? PR ഏജൻസികളും അതുപോലെ തന്നെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളൊക്കെ ആണെന്നുള്ള നേരത്തെ നമുക്കറിയാം. എങ്ങനെ പ്രസംഗിക്കണം, ഓരോ ആളും എന്ത് സ്ട്രാറ്റജി കൊണ്ടുവരണം എന്നൊക്കെ. അപ്പോൾ PR ഏജൻസിക്ക് വലിയ പണം കൊടുത്ത് വൻ തുക കൊടുത്താണ് ഇത് നടപ്പിലാക്കുന്നതൊക്കെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് PV Anwar ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊന്നും മറുപടി പറയാൻ വേണ്ടിയിട്ട് പിണറായി തയ്യാറാവാതെ, പിണറായി ഇന്നലത്തെ നോക്കൂ, ഇന്നലെ ഈ കോഴിക്കോട് നടത്തിയ പ്രസംഗം എന്താണ്? ദീർഘനേരം അദ്ദേഹം സംസാരിച്ചു, ഇസ്രായേലിനെ വിഷയം സംസാരിച്ചു തുടങ്ങി. അദ്ദേഹം അമേരിക്കയെ കുറ്റം പറഞ്ഞു, ഇസ്രായേലിനെ കുറ്റം പറഞ്ഞു, അതുപോലെ തന്നെ പലസ്തീനിൻ്റെ ഒപ്പമാണ് ഞങ്ങൾ എന്നും ഇന്ത്യയുടെ ചേരിചേരാ നയവും ബലികഴിക്കുന്നു എന്ന് പറഞ്ഞു, മോദിയെ കുറ്റം പറഞ്ഞു, RSSനെ കുറ്റം പറഞ്ഞു, ഉത്തരേന്ത്യയിൽ നടക്കുന്ന മറ്റു ചില സംഭവങ്ങളെക്കുറിച്ച് കുറ്റം പറഞ്ഞു. വളരെ അവസാന ഘട്ടത്തിലാണ് PV അൻവറിലേക്ക് എത്തുന്നത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഹിന്ദുവിന് കൊടുത്ത അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ അവർ കൂട്ടിച്ചേർത്തു എന്നാണ് പറഞ്ഞത്. ഒരു കാരണവശാലും ഇത് ഹിന്ദുവിനെ കുറിച്ച്, ഹിന്ദു എന്ന പത്രത്തെക്കുറിച്ച് അതൊരു വലിയ രീതിയിൽ ഇപ്പൊ അതിനൊരു ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നൊക്കെ പേരൊക്കെ ഉണ്ടെങ്കിൽ പോലും എൻറാമിനെ പോലെയുള്ള CPM pro CPMകാരായ ആളുകളാണ് അതിന്റെ തലപ്പത്ത് ഇരിക്കുന്നതെങ്കിൽ പോലും ഈ ഹിന്ദുവിനൊരു രീതിയുണ്ട്. അവർ വളരെ കൃത്യമായി മാത്രമേ എന്ത് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുള്ളൂ, അവർ വിവാദങ്ങളിലേക്ക് നിൽക്കില്ല. വലിയ ക്രെഡിബിലിറ്റി ഉള്ളൊരു പത്രമാണ്. ആ പത്രത്തിന് ഖേദം പ്രകടിപ്പിക്കേണ്ടി വന്നു എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാണ് ഈ PR agency ഉപയോഗിച്ച്? ഇപ്പൊ ഇന്ന് രാവിലെയൊക്കെ വന്ന എന്താണ്, മുഹമ്മദ് റിയാസ് ഒരു ഭാഗത്തും ശിവൻകുട്ടി മറ്റൊരു ഭാഗത്തുനിന്നും കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നായിട്ട് പിണറായിനെ മെഴുകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അവരെന്താണ് പറയുന്നത്? നമ്മുടെ മുഖ്യമന്ത്രിക്ക് ജനങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ കേരളത്തിലെ ആളുകളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു PR ഏജൻസിന്റെ ആവശ്യമില്ല എന്നാ. യഥാർത്ഥത്തിൽ PR ഏജൻസിന്റെ ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ ഇവർ ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്തിയത്. അല്ലെങ്കിൽ എന്താ ഇവിടെ ഏജൻസികളില്ലേ? ഇവിടെ മലയാള പത്രങ്ങളോടൊന്നും ഇദ്ദേഹം സംസാരിക്കാതെ, അതുപോലെ തന്നെ ചാനലുകളോടൊന്നും ഈ വിഷയം സംസാരിക്കാതെ ഇവരെന്തിനാണ് തിരുവനന്തപുരത്തു നിന്നും പോയി ഡൽഹിയിൽ പോയി ഡൽഹിയിൽ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ?
ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിനോട് സംസാരിക്കുന്നു.
അപ്പൊ എന്താണ് ഇവർ കൃത്യമായി ലക്ഷ്യമിടുന്നത്? ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടാൻ വേണ്ടി തന്നെയാണ് ഈ അഭിമുഖം PR ഏജൻസിയെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് ഈ ഒരു അഭിമുഖം സംഘടിപ്പിച്ചതെന്നുള്ള നമ്മളിൽ കാണേണ്ടത്. പിന്നെ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് ഇത് സംഭവം വിഷയമായി 32 മണിക്കൂറിന് ശേഷമാണ് ഈ വിവാദമായിട്ട് വരുന്നത്. അപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പിന്നീട് കത്ത് കൊടുക്കേണ്ടൊക്കെ അവസ്ഥ വരുന്നു. നമ്മൾ ഇതൊക്കെ കാണേണ്ടത് മലപ്പുറത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ന്യൂനപക്ഷ ഇത് വലിയ സംരക്ഷകനാണ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിരുന്ന പിണറായി വിജയന്റെ യഥാർത്ഥ മുഖം ഇപ്പൊ ആളുകൾ അറിഞ്ഞോടുകൂടിയാണ് ഇവർക്ക് ബേജാറായത്. കാരണം കേരളത്തിലുള്ള മുസ്ലിം ന്യൂനപക്ഷത്തെയും ഒപ്പം തന്നെ ഈ RSSന്റെ നേതൃത്വത്തിൽ ഹിന്ദുപക്ഷത്തെയും ഏകോപിപ്പിച്ചുകൊണ്ട് അടുത്ത തവണയും അധികാരത്തിൽ, കഴിഞ്ഞ തവണ അധികാരത്തിൽ വന്ന അങ്ങനെയാണെന്നേ. ഈ ഒരു ഭാഗത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാണ് ഞങ്ങൾ എന്ന് പറയാം, മറുഭാഗത്ത് എന്താണ് പറയുക, RSSുമായി കൃത്യമായി ഒരു ധാരണയുണ്ടാക്കി അസംബ്ലിയിൽ ഞങ്ങൾക്ക് എല്ലാവരും വോട്ട് ചെയ്യണമെന്നും പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോൾ സമയത്ത് ഒരാൾ ജയിപ്പിച്ചുതരാന്നുള്ള ധാരണയില്ല ഈ അങ്ങോട്ട് തുടർഭരണം ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഇവരിത് പറയാൻ മടിക്കുന്നത്? ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ എന്താണ് ഇത് പറയാത്തത്? ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. കേരളം ഇനി ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന വിഷയവും ഈ pinarayi vijayan ഇത്തരത്തിലുള്ള സംഘപരിവാർ ശക്തികളുമായി എങ്ങനെയാണ് കൂട്ടുകൂടുന്നത്, എങ്ങനെയാണ് അന്തർധാര ഉണ്ടാക്കിയതെന്നുള്ളത് കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം എല്ലാ കാലത്തൊന്നും കള്ളനാണയങ്ങൾ ഇങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റില്ല. ഒരു കാലത്ത് അതിന്റെ ചെമ്പ് പുറത്താവും. ഇതാ ഈ ചെമ്പ് പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്ത് PR agency നമുക്ക് ആരും ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോഴും കൃത്യമായി PR ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ഇലക്ഷൻ നേരിടുന്നതും സ്ട്രാറ്റജി ഉണ്ടാക്കുന്നതും ഒക്കെ. ഇപ്പൊ സുനിൽ കനകോലു വന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ഭയങ്കര വിഷയം ഉണ്ടാക്കി. കോൺഗ്രസിന്റെ കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കുന്ന ആരാണ്? ഒരു കലകുവാരോ പോലെ പോലും എന്ന് പറഞ്ഞു. എന്താ കനകോലു അവരെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്.
അല്ല, അദ്ദേഹം പാർട്ടി, അതെ അല്ല, ഈ സുനിൽ കനകോലു മറ്റേ പാർട്ടി കോൺഗ്രസിൽ ചേരുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്.
ദേശീയ തലത്തിൽ തന്നെ. അതെ,
ഒരിക്കലും ഒരു PR agency അല്ല എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് സുനിൽ കനകോലു ഒക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെ കോലാഹലം സൃഷ്ടിച്ച സുനിൽ കനകോലുവിന്റെ ചില കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്ന സമരങ്ങളെന്നും സിൽവർ ലൈൻ എതിർക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കോലാഹലം സൃഷ്ടിച്ച ഒരു പാർട്ടിയും ഗവൺമെന്റുമാണ് തങ്ങളുടെ മുഖച്ഛായ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡൽഹി പോയി ഒരു PR ഏജൻസിയുടെ സഹായം തേടുകയും അവർ ഇദ്ദേഹത്തെ എടുത്തൊരു വലിയ ഗട്ടറിലേക്ക് ഇടുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോ.
അത് നമുക്ക് എനിക്ക് പഴയ പാട്ട് ഓർമ്മ എന്താ പറയാ, അവനവൻ കുഴിക്കുന്ന കുഴികളിൽ പെടുമ്പോ ഗുലുമാൽ എന്ന് പറയും. അപ്പൊ യഥാർത്ഥത്തിൽ അവനവൻ കുഴിച്ച കുഴിയിൽ പെട്ട് ഗുലുമാലായിരിക്കുന്നു എന്നുള്ളതാണ് കേൾക്കുന്നത്.
അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അത് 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 തന്നെയാണ് സാർ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിയും. കാരണം ഈ ഒരാൾ ടെൻഷനിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ചെയ്യുന്നത് എന്താണെന്ന് അറിയത്തില്ല.
അതെ, എല്ലാം ബേജാറാവും.
ഇങ്ങനെ വെപ്രാളപ്പെട്ട് വെപ്രാളപ്പെട്ട് എന്താ ചെയ്തത്? ഈ സർക്കാരിന് സത്യത്തിൽ ഇപ്പൊ ആദ്യം സർക്കാർ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് വെറുതെ ഒന്ന് റിലാക്സ് ചെയ്ത് ഒരു ദിവസം വിട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പുതിയ ചിന്തകളിലേക്ക് ആരംഭിക്കണം. ഇവരെ സംബന്ധിച്ച് ഇവരിപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ചാൽ PV അൻവറിനെ എങ്ങനെ തകർക്കാം, PV അൻവറിനെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ പുറത്താണ് ഇവരിയ്ക്കുന്നത്.
അല്ല, ഇവരെന്താന്നറിയാം, അല്ല അതാ സിബി നമ്മളിൽ കാണേണ്ട എന്താ പറയുക, ഇവർ ഇതേവരെ നടത്തിയിരുന്ന എല്ലാ കള്ളത്തരങ്ങളും എല്ലാ തരത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങളും PV Anwar ഒരു ഒറ്റ മാസം ഒരു 30 ദിവസം കൊണ്ട് എല്ലാം വാരി പുറത്തിട്ട് മൊത്തത്തിൽ ജനങ്ങളെ മൊത്തത്തിൽ മനസ്സിലാക്കി.
അപ്പൊ ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. സാർ 10% പോലും ആയിട്ടില്ലെന്നാ പറയുന്നത്.
അപ്പോൾ ഈ കുറേ സംഭവങ്ങൾ ഇനിയും വരാനുണ്ട്.
ഇവർ ചെയ്തിരിക്കുന്നതിന് 10 ഞാൻ ക്യാപ്റ്റനിലേക്ക് എത്തിയാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇപ്പൊ ക്യാപ്റ്റൻ എന്നുള്ള പേര് മാറ്റിയിട്ടുണ്ട്. ഇന്ന് റിയാസ് വേറൊരു പേര് കൊടുത്തിട്ടുണ്ട്, തല. അതായത് നമുക്കറിയായിരിക്കും തമിഴ് സിനിമയിൽ തല എന്ന് പറഞ്ഞ അജിത്താണ്. അതുപോലെ തല എന്നുള്ള തലക്കാണ് ഇവർ അടി കൊടുക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ തലയാരാണ്? നമ്മുടെ മുന്നണിയുടെ തലയാരാണ്? എങ്ങനെയാണ് നമുക്ക് പിന്നെ തുടർഭരണം ഉണ്ടായത്? വലിയ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയോണ്ടല്ലേ. അതുകൊണ്ട് അടിക്കുമ്പോൾ ആരെ അടിക്കണം? തലക്കടിക്കണം. അതുകൊണ്ടാണ് pinarayi vijayan ഇപ്പൊ നമ്മുടെ തലയാണല്ലോ. ഇന്നലെ വേറെയായിരുന്നു തല, നാളെ വേറെയാവും തല. പക്ഷെ ഇന്നത്തെ തല എന്ന് പറയുന്നത് pinarayi വിജയനാണ്. അതുകൊണ്ട് തലക്കടിക്കണം, എങ്കിൽ മാത്രമേ ഈ മുന്നണി തകരുകയുള്ളൂ, ഈ പാർട്ടി തകരുകയുള്ളൂ. അതുകൊണ്ട് ഈ പ്രതിപക്ഷ കക്ഷികളും മറ്റ് സംഘടനകളൊക്കെ ചേർന്നുകൊണ്ട് തലക്കടിക്കാൻ വേണ്ടിയിട്ട് ഈ അൻവറിനെ ഒരു വാടകയ്ക്കെടുത്തിരിക്കുക എന്നാണ് ഇവരിപ്പോ പറയുന്നത്.
പക്ഷെ സാറേ, ഇവ ഈ തലയ്ക്കടി ഏൽക്കാതെ തന്നെ ഇവർക്ക് കാര്യങ്ങളിലേക്ക് വരാമല്ലോ.
ഇവർ ചെയ്യേണ്ട ചില കാര്യങ്ങളും അൻവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ, ഒരു ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ എന്തുകൊണ്ട് ആക്ട് ചെയ്യുന്നില്ല?
അവിടെയാണ് ദുരൂഹത എന്ന് പറയുന്നത്. ഇപ്പോഴും കൃത്യമായി ഇപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഗോവിന്ദ മാഷാണല്ലോ യഥാർത്ഥത്തിൽ ഇതിന് വ്യക്തമായി ഉത്തരം നൽകേണ്ട ആൾ. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. യഥാർത്ഥത്തിൽ പിണറായി വിജയനേക്കാൾ ഏറെ ശക്തനായി നിൽക്കേണ്ട ആൾ പാർട്ടി സെക്രട്ടറിയാണ്. കാരണം പാർട്ടി ഭരിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഗോവിന്ദ മാഷിക്ക് വളരെ കൃത്യമായും വസ്തുനിഷ്ഠമായും കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റാതെ പോകുന്നെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസമൊക്കെ എന്ത് അരിങ്ങോട്ടരെ ചിരിയാ ചിരിക്കുന്നത് അദ്ദേഹം ഓരോ പത്രസമ്മേളനത്തിൽ. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ മറ്റെന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാർട്ടിയിൽ ചില ആളുകളൊക്കെ ചാടി വീണ് ആരുനടാ തമ്പുരാന്റെ ജീവൻ രക്ഷിപ്പാന്ന് നോക്കി വഴിയിൽ രക്ഷിപ്പോന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ ചാടി വീണെന്നല്ലാതെ ഒരുപാട് ഭടന്മാർ എന്തുകൊണ്ടാണ് ചാടി വീഴാത്തത്?
അത് വീണിരിക്കുന്ന ഭടന്മാരെല്ലാം ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഭടന്മാരുമാണ് ചെയ്യുന്നത്.
ശത്രു
AK വാനൊക്കെയാണ് ചാടി വീണേക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ എന്തോ വലിയ രീതിയിൽ ചീഞ്ഞു നാറുന്നുണ്ടെന്നും യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭരണം നിയന്ത്രിക്കുന്ന മറ്റൊരു മാഫിയ ശക്തിയാണെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അത് പി ശശിയെ പോലുള്ള, MR Ajith കുമാറിനെ പോലെയുള്ള മറ്റ് ചില ബാഹ്യശക്തികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു വലിയ ഗൂഢശക്തിയാണ് കേരളം ഭരിക്കുന്നത് നമ്മളിൽ കാണേണ്ടതുണ്ട്. ഇവിടെയാണ് വിഷയം. ഇപ്പം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വലിയ വിവാദമായല്ലോ സ്വർണ്ണക്കടത്ത് കേസൊക്കെ, അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പൊ അതിൽ എന്താ ശിവശങ്കരൻ പറഞ്ഞത്? ഞാനൊരു ടിഷ്യൂ പേപ്പറിൽ ഇൻഡു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒപ്പിടും എന്ന് പറഞ്ഞത് എന്താണ്? ഇത്രയേറെ നമ്മൾ വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയും ക്യാപ്റ്റൻ എന്ന് പറയുകയും ഇരട്ടച്ചങ്കൻ എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ഈ pinarayi vijayan തന്നെയാണ് ഇത്തരത്തിൽ അപഹാസ്യനായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാത്ത കാര്യങ്ങൾ അച്ചടിച്ചു വന്നു എന്ന് പറഞ്ഞാല് ഇത് തിരുവനന്തപുരത്ത് ഒരു സായന പത്രത്തിലല്ല അച്ചടിച്ചു വന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും മലയാള പത്രത്തിലല്ല, ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പത്രമാണ് ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദു ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് തെറ്റ് വന്നു എങ്കിൽ യഥാർത്ഥത്തിൽ PR ഏജൻസിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു തെറ്റായ ഒരു അഭിമുഖം എന്തിനു കൊടുപ്പിച്ചു?
സാറേ
PV Anwar എന്നുള്ള ഒരാളിനെ ദേശീയ തലത്തിൽ തന്നെ ഈ ഇദ്ദേഹം വലിയ വർഗീയ സംഘടനയുടെ പിൻബലത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തിയ, മുൻകൂട്ടി നടത്തിയ വലിയ ഒരു ഡിഫെൻഡിങ് രീതിയാണ്. ഇത് തകർന്നിരിക്കുകയാണ്, വെളുക്കാൻ തേച്ച പാണ്ടായിരിക്കുകയാണെന്നുള്ളതാണ് ഇതിലെ വിഷയം.
ഇത് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വസ്തുത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നടുറോട്ടിൽ കിടക്കുന്ന ഒരു കൊടും ക്രിമിനലിനെ വേണമെങ്കിലും PR ഏജൻസികൾ വിചാരിച്ചാൽ നാളെ വിശുദ്ധനാക്കി മാറ്റാൻ പറ്റും. PR ഏജൻസികൾ എങ്ങനെയാണ് ഒരാളെ ഹൈലൈറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ PR ഏജൻസികൾ കൃത്യമായിട്ടും മൾട്ടിനാഷണൽ കമ്പനികളുടെയൊക്കെ പരസ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇങ്ങനെയുള്ള PR ഏജൻസികളാണ്. അപ്പോൾ ഈ PR ഏജൻസികൾക്ക് കൃത്യമായ ഒരു സ്വാധീനം പത്രമാധ്യമ രംഗത്തുണ്ട്. അത് ദൃശ്യ മാധ്യമ രംഗത്താണെങ്കിലും അതോടൊപ്പം തന്നെ അച്ചടി മാധ്യമ രംഗത്താണെങ്കിലും ഇവർക്ക് കൃത്യമായ സ്വാധീനമുണ്ട്.
തീർച്ചയായും അവരാണല്ലോ പരസ്യവും കൂടി ആഡ് ചെയ്യുക.
അപ്പോൾ വലിയ തോതിൽ പരസ്യങ്ങൾ നൽകുന്ന ഒരു ഏജൻസി പറഞ്ഞു കൊടുക്കുന്ന വാർത്ത അത് ഇടാതിരിക്കാനായിട്ട് ഈ മാധ്യമങ്ങൾക്ക് ഒന്നും സാധിക്കില്ല. അവർ തീർച്ചയായിട്ടും ഈ വാർത്തകൾ പബ്ലിഷ് ചെയ്യും. അതായത് വെറും ഒന്നുമല്ലാതെ കിടക്കുന്ന ഒരു കൊടും ക്രിമിനലിനെ വേണമെങ്കിൽ നാളെ ഇവിടെ വിശുദ്ധനായി അവതരിപ്പിക്കാൻ ഈ PR ഏജൻസികൾ വിചാരിച്ചാൽ നടക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുതന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നു, ജനാധിപത്യത്തിന്റെ ഒരു ശാപവും.
അപ്പൊ ഇതേ സമയത്ത് തന്നെയാണ് നമ്മൾ PV Anwar പുതിയ പാർട്ടിയായിട്ട് വരുന്നു എന്നുള്ള കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടത്. ഒരു ഭാഗത്ത് CPM വലിയ അങ്കലാപ്പിൽപ്പെട്ടിരിക്കുന്നു, മറുഭാഗത്ത് PV Anwar ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പുതിയ പാർട്ടിയായിട്ട് വരുന്നു എന്ന് പറയുന്നത് അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത്, നമ്മൾ ഈ വിഷയം നേരത്തെ തന്നെ ചർച്ച ചെയ്തതാണ്, അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് ഈ കേരളത്തിലെ യൂത്തിനെയാണ്. അദ്ദേഹം ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ചയോടുകൂടി അദ്ദേഹം പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം ഈ UDFന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കോൺഗ്രസ്, SDPI, മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടനകൾ ചേർന്നുകൊണ്ടാണ് PV അൻവറിന്റെ നാക്ക് വാടകയ്ക്കെടുത്തിരുന്നത്. അദ്ദേഹത്തിന്റെ മെഗാഫോണായി വർക്ക് ചെയ്യാണ് PV Anwar എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലല്ലല്ലോ. അദ്ദേഹം പുതിയൊരു പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം കേരളത്തിൽ പുതിയൊരു ദിശാബോധം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, ഒരു രാഷ്ട്രീയമായ ഒരു വലിയ ബോധം ഉണ്ടാക്കാൻ, അവബോധം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മൾ ഇതിപ്പം കേരളത്തിൽ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേരളത്തിൽ യഥാർത്ഥത്തിൽ മറ്റൊരു മാറ്റം, ഇതൊന്നുമല്ലാത്ത, അതായത് ഇടത് കാലിലെ മന്ത് വലത് കാലിലും, വലത് കാലിലെ മന്ത് ഇടത് കാലിലും എടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്ന ഒരു സിസ്റ്റം, രാഷ്ട്രീയ സംവിധാനം മാറ്റിക്കൊണ്ട് കേരളത്തിൽ കുറച്ചും കൂടി പുതിയൊരു വിഷനും മിഷനും ഒക്കെയുള്ള ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉദയം ചെയ്യേണ്ട കാലം മാറിയിരിക്കുന്നു. ഇപ്പം ഈ ആം ആദ്മി പാർട്ടിയൊക്കെ വന്ന സമയത്ത് നമ്മൾ കേരളത്തിൽ അത്തരത്തിൽ ചർച്ച നടന്നിരുന്നു. പക്ഷേ ഇത് അതിന് പറ്റുന്നൊരു രാഷ്ട്രീയ സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അതുണ്ടായിരിക്കുന്നു.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ വിഷനും മിഷനും ഒക്കെ കണ്ട് വോട്ട് ചെയ്യുന്ന വലിയൊരു സമൂഹം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഒരു 2 വർഷത്തിനിടയിൽ ഇവർ മുഴുവൻ പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കരുതാനായിട്ട്. കാരണം ഈ നാടിൽ തന്നെ കഴിയാൻ ആഗ്രഹിച്ചിരുന്ന, ഇവിടെ തന്നെ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന, ഇവിടെ തന്നെ സമാധാനപൂർണ്ണമായ ജീവിതം ആഗ്രഹിച്ചിരുന്ന ആളുകളൊക്കെ പലായനം ചെയ്തിരിക്കുകയാണ്.
ഉണ്ട് ഉണ്ട്.
അവരുടെ മാതാപിതാക്കളും എനിക്ക് തോന്നുന്നു ഇനി വരുന്ന ഒരു 2 വർഷത്തിനുള്ളിൽ ഈ പറയുന്ന കേരളത്തിലെ ജനസംഖ്യയുടെ ഒരു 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 30% ഇവിടെ നിന്ന് പലായനം ചെയ്യപ്പെടും വിദേശ രാജ്യങ്ങളിലേക്ക്. കാരണം അവരുടെ മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിൽ സെറ്റിലായി കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ള അവരുടെ മാതാപിതാക്കന്മാർ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. അവരും പലായനം ചെയ്യപ്പെടുന്നതോടുകൂടി ഈ വിഷനും മിഷനും ഒക്കെ നോക്കി വോട്ട് ചെയ്യുന്ന ആളുകൾ ഈ നാട്ടിൽ ഇല്ലാത്ത അവസ്ഥ വരും. ഇവിടെ ഉണ്ടാവുക കൊടിയുടെ നിറം നോക്കി വോട്ട് ചെയ്യുന്ന കുറെ ആളുകൾ മാത്രമായിരിക്കും. അവർ ഈ മുന്നണികൾക്ക് തന്നെ വോട്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്.
അല്ല, അതിൽ വലിയ മാറ്റം ഉണ്ടാവും പോകുന്നു തന്നെ നമ്മൾ പറയേണ്ടത്. കാരണം നമുക്കറിയാം, ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ സ്ഥാനാർത്ഥിയെ പോലും ആരും നോക്കാറില്ല. അരിവാൾ ചുറ്റിയ നക്ഷത്രമാണ്, ഓ വോട്ട് ചെയ്യുക. അങ്ങനെ രാഷ്ട്രീയ അടിമകളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഈ രാഷ്ട്രീയ അടിമകളുടെ തന്നെ
പക്ഷെ അങ്ങനെയുള്ള സാഹചര്യത്തിലും വടകരയിൽ ഷാഫിക്ക് വോട്ട് ചെയ്ത ആളുകളുണ്ട്.
അവിടെയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത്, ഈ പാർലമെന്റ് ഇലക്ഷനിലുണ്ടായ വലിയ രാഷ്ട്രീയപരമായുള്ള ചേഞ്ചസിനെ നമ്മൾ കാണാതെ പോകരുത് തന്നെയാണ്. കാരണം എല്ലാ കാലത്തും നമ്മൾ വിചാരിച്ചെന്താണ്, പാർട്ടി ഗ്രാമങ്ങളിൽ ഒരിക്കലും വോട്ട് ചെയ്യരില്ലെന്നാ. പക്ഷെ പാർട്ടി ഗ്രാമങ്ങളിൽ വലിയ രീതിയിൽ വോട്ട് ചെയ്യരുത് നമ്മൾ കണ്ടു. കണ്ണൂരിലും കോഴിക്കോടും അതുപോലെ തന്നെ വടകരയിലും ഒക്കെ എന്താ സംഭവിച്ചത് എന്ന് നമ്മൾ കാസർഗോഡ്, പയ്യന്നൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പാർട്ടി ഗ്രാമം എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഒരു കുലുക്കം സംഭവിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ വലിയ ചേഞ്ചസ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം കേരളത്തിലാകമാനത്തിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ തലങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ CPM-ന്റെ വലിയ രീതിയിലുള്ള കുത്തകകൾ പല സ്ഥലങ്ങളിൽ അവസാനിച്ചിരിക്കുന്നു. ആലപ്പുഴ പോലുള്ള പാർട്ടിക്ക് ഏറ്റവും ശക്തമായ സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിൽ പാർട്ടിക്ക് തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിത് ചെറിയ സംഭവമായിട്ട് കാണരുത്. ഈ സംഭവങ്ങളെല്ലാം വെച്ച് നോക്കുകയും CPM-ൽ ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള രാഷ്ട്രീയമായ വലിയ ഭൂകമ്പങ്ങളും ഈ ഭൂകമ്പങ്ങളെല്ലാം വലിയ പിന്നീട് നേരത്തെ തന്നെ സിബി പറഞ്ഞൊരു സംഭവമുണ്ട്, അവിടെ വലിയ മറ്റേ അഗ്നിപർവ്വതമായി ഇത് പൊട്ടൂലേ, ഇത് പൊട്ടും നല്ല ഉറപ്പല്ലേ, കുറെ ആളുകൾ അതിൽ അമരില്ലേ, കുറെ ആളുകൾ ഇല്ലാതാവില്ലേ?
അഗ്നിപർവ്വതമാണ് ഉറപ്പായും.
അപ്പം ഇത്തരത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അതുകൊണ്ട് PV അൻവറിന്റെ പാർട്ടി ഈ കറക്റ്റ് ടൈമിനാണ് വരാൻ പോകുന്നത്. അത് കേരളത്തിൽ എന്തായാലും ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
കാരണം എനിക്ക് തോന്നുന്നു, കാരണം ഇപ്പൊ തൊഴിൽ രഹിതരായിട്ടുള്ള ചെറുപ്പക്കാർ, അതുകൂടാതെ ഈ മയക്കുമരുന്നിന് അടിമകളായി പോയി മാതാപിതാക്കന്മാരൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ മയക്കുമരുന്നിന്റെ വ്യാപനം, അതിന്റെ ഉപയോഗം തടയാൻ ഉള്ള ഒരു മെഷീനറി ഒന്നും വേണ്ടത് ഒരു 1000-ത്തോളം ചെറുപ്പക്കാർ, വോളണ്ടിയർമാർ ഈ തെരുവിലിറങ്ങി ഈ തെമ്മാടി കൂട്ടങ്ങൾക്കെതിരെ, ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്കെതിരെ പൊരുതാൻ തീരുമാനിച്ചാൽ ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്നുള്ള കേരളത്തിലെ എല്ലാ മയക്കുമരുന്ന് വിപണനവും എല്ലാ ഉപയോഗവും. അത് മനസ്സിലാക്കാനായിട്ട് PV അൻവറിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ PV Anwar വിചാരിച്ചാൽ ഒരു 1000 യൂത്ത് വോളണ്ടിയർമാരൊന്നുമല്ല, ഏകദേശം ഒരു 5000 10,000-ത്തോളം യൂത്ത് വോളണ്ടിയർമാരെയൊക്കെ കേരളത്തിൽ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ വരികയും അതിനൊക്കെ എതിരെ ശക്തമായ ക്യാമ്പയിൻ നടത്തുകയും ആളുകളെ കൂടുതൽ ബോധവൽക്കരിച്ച് ആധുനിക ടെക്നോളജിയെക്കുറിച്ചും പുറത്തുള്ള വലിയ ലോകത്തെക്കുറിച്ചും ആ ലോകത്തെ ഈ കേരളത്തിലേക്ക്, കൊച്ചു കേരളത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ അഭിപ്രായങ്ങൾ പറയുകയും ഇവിടുത്തെ ടൂറിസം സാധ്യതകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് പറയുകയും ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങളെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തുക, അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ കറണ്ട്, വൈദ്യുതി, ഈ വൈദ്യുതി മേഖലയിൽ എന്തൊക്കെ പുതിയതായിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യാൻ സാധിക്കും.
അല്ലാതെ
അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് PV Anwar വരുന്നതെങ്കിൽ, ഇങ്ങനെ ഒരു വലിയൊരു ലക്ഷ്യവുമായിട്ടാണ് PV Anwar വരുന്നതെങ്കിൽ PV അൻവറിന്റെ പാർട്ടി കേരളത്തിൽ സ്വീകാര്യത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അതായത് നമ്മൾ കാണേണ്ടത് സമസ്ത മേഖലകളിലും വലിയ രീതിയിലുള്ള കുഴപ്പങ്ങൾ സംഭവിച്ചത് നമ്മൾ ഈ കാലാകാലമായിട്ട് ഇപ്പം കഴിഞ്ഞ 8 വർഷക്കാലമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയാവസ്ഥ വളരെ മോശമാണെന്ന്, പോലീസിങ് വളരെ മോശമാണ്. നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും വകുപ്പിൽ കൃത്യമായി എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
ഒന്നും നടക്കുന്നില്ല
ഒരു വകുപ്പിൽ ഒരു കാര്യവും നടക്കാത്തൊരവസ്ഥയിൽ ഇത്രയും കെടുകാര്യസ്ഥ ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
സാർ. ഈ പോലീസിനെതിരെ അൻവർ പറയുന്നത് തന്നെ കേരളത്തിലെ ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും
കാരണം എന്താ റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ പോലീസ് സ്റ്റേഷനുകളിലും പരാതിയുമായി എത്തുന്ന സ്ത്രീകൾക്ക് നേരെ അവിടെയുള്ള ഓരോ പോലീസുകാരും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അവർക്കത് പുറത്തു പറയാൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ പണം നൽകിയില്ല എങ്കിൽ കേസുകളിൽ പ്രതികളാക്കുന്ന രീതി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലുണ്ട്. കേരളത്തിലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പോലീസുകാരുണ്ട്. പക്ഷേ കേരളത്തിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളിൽ കണ്ണീർ വീഴ്ത്തിയവരാണ് ഈ പോലീസുകാർ. അതോടൊപ്പം തന്നെ നമ്മളെ സംരക്ഷിക്കുന്നതും പോലീസുകാരാണ്. അപ്പോൾ പോലീസ് സേനയെ ശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ കൃത്യമായൊരു അച്ചടക്കം ഉണ്ടാവണം. ഈ എടാപോടാ വിളികൾ അവസാനിപ്പിക്കണം, തെറിവിളികൾ അവസാനിപ്പിക്കണം. ജനകീയ സൗഹൃദമായിട്ട് നമ്മുടെ ജനകീയ പോലീസ് സ്റ്റേഷനുകളായിട്ട്, ജനമൈത്രി പോലീസ് സ്റ്റേഷനായിട്ട് ബോർഡ് എഴുതി വെച്ചിട്ട് കാര്യമില്ല. അത് കൃത്യമായി ജനമൈത്രി പോലീസ് സ്റ്റേഷനായിട്ട് തന്നെ മാറണം. ആർക്കും സധൈര്യം കടന്നു ചെല്ലാൻ സാധിക്കുന്ന ഒന്നായിട്ട് പോലീസ് സ്റ്റേഷൻ മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ ഈ പോലീസ് ആണ് ഒരു സർക്കാരിനെ നിലനിർത്തണോ വീഴ്ത്തണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് PV Anwar ഈ പോലീസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കാരണം പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വളരെ ക്രൂരമായ ഇടപെടലുകളാണ് പല പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാവുന്നത് എന്ന കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്.
അതുകൊണ്ട് ഈ ഇപ്പം വളരെ കൃത്യമായിട്ട് ഇന്ന് വളരെ കൃത്യമായിട്ട് അൻവർ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ദുർബലനായ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ഏറ്റവും ദുർബലനായ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് pinarayi vijayan തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ചൊഴിഞ്ഞുകൊണ്ട് കേരളത്തിൽ കുറച്ചും കൂടി നല്ല ധീഷണശാലികളായ ഒരു ഭരണാധികാരിയെ, കുറച്ചും കൂടി വിഷനുള്ള ഒരു ഭരണാധികാരിയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതുണ്ട് എന്നുള്ള അഭ്യർത്ഥനയോടുകൂടിയാണ് PV Anwar ഇന്ന് പുതിയൊരു തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ ജനാധിപത്യത്തിലും സോഷ്യലിസത്തിലും മതേതരത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം അത് കേരളത്തിൽ ചിലപ്പോൾ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അല്ലാണ്ട്
ഏതായാലും ഇന്ന് KT ജലീലിന്റെ പത്രസമ്മേളനം വരാനിരിക്കുന്നുള്ളൂ. അദ്ദേഹം എന്തൊക്കെയാണ് ഈ പറയാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. അദ്ദേഹവും PV അൻവറിനൊപ്പം കൈ കൊടുക്കുമോ എന്നറിയില്ല. ഏതായാലും PV Anwar പ്രഖ്യാപിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി എന്ത് എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു വിഷയത്തിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ. PV Anwar അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയത്തിലായിരിക്കും PV അൻവറിന്റെ പാർട്ടിയുടെ പ്രസക്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.